തനിക്കെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് shwethamenon ഹൈക്കോടതിയിൽ. അന്വേഷണ നടപടികൾ അടിയന്തരമായി stay ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹർജി ഇന്ന് തന്നെ ബെഞ്ചിൽ കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. കേസ് അടിസ്ഥാനരഹിതമാണെന്നടക്കമുള്ള തരത്തിൽ നിയമോപദേശം ഉണ്ടായ സാഹചര്യത്തിലാണ് ശ്വേതയുടെ നീക്കം. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചുവെന്ന പരാതിയിൽ കൊച്ചി സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസെടുത്തത്. പൊതുപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് കേസ്. IT നിയമത്തിലെ 67A വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. എന്നാൽ shwethamenon അഭിനയിച്ച മലയാള ചിത്രങ്ങളും ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യവുമാണ് പരാതിക്കാരൻ കേസിനായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പലേരി മാണിക്യം, രതി നിർവേദം, ശ്വേതാ മേനോന്റെ പ്രസവം ചിത്രീകരിച്ച ബ്ലസ്സി ചിത്രം കളിമണ്ണ്, ഒപ്പം ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യ ചിത്രവുമാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇവയെല്ലാം സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകി പ്രേക്ഷകർ കണ്ടതുമാണ്. ഇപ്പോഴും പൊതുമധ്യത്തിൽ ലഭ്യവുമായ ചിത്രങ്ങളാണിവ. ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും അശ്ലീല സൈറ്റുകളിലും പ്രചരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് മാർട്ടിൻ പരാതി നൽകിയിരിക്കുന്നത്. അതിനിടെ ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനുമെതിരായ നീക്കങ്ങൾക്ക് പിന്നിൽ നടൻ baburaj സൂചന നൽകി നടി malaparvathy. baburaj മത്സര രംഗത്ത് നിന്ന് പിന്മാറിയതിനു ശേഷമാണ് ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നത്. ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢതന്ത്രത്തെപ്പറ്റി അന്വേഷിക്കണം. സംഘടനയിൽ പലർക്കും ബാബുരാജിനെ ഭയമാണെന്നും തനിക്ക് പോലും ഭീഷണിയുണ്ടെന്നും shwethamenon കടുത്ത മാനസിക സംഘർഷത്തിലാണെന്നും malaparvathy പറയുന്നു. വലിയ ആസ്തിയുള്ള സംഘടനയാണ് അമ്മ, അതിനൊരു പ്രതാപമുണ്ട്. അതിന്റെ സൗകര്യം കണ്ട് സുഖിച്ചു പോയ ചിലർക്ക് അധികാരം വിട്ടുകൊടുക്കാനുള്ള മടിയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് malaparvathy പറയുന്നു. ശ്വേതയ്ക്കെതിരായ ആരോപണം വരുന്നത് പലേരി മാണിക്യം എന്ന സിനിമയിൽ നഗ്നത പ്രദർശിപ്പിച്ചെന്നെല്ലാമുള്ള മോശമായ ആരോപണങ്ങളാണ്. കുക്കുവിനെതിരെ പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്. എങ്ങനെ ജീവിക്കും ഈ നാട്ടിൽ? ശ്വേതയ്ക്കെതിരെ മാർച്ചിൽ കേസ് കൊടുത്തെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അത് പറച്ചിൽ മാത്രമാണ്, രേഖകളിലില്ല. കിട്ടിയ രേഖയിൽ 5-8 ആണ്. അപ്പോഴത് തെരഞ്ഞെടുപ്പല്ലേ എന്നും malaparvathy ചോദിക്കുന്നു. News desk movie brand.